Ponnani കർമ റോഡിൽ പുഴയോരം കയ്യേറി സ്വകാര്യ വ്യക്തികളുടെ ഇരിപ്പിട നിർമ്മാണം. പുഴയോരത്തെ നടപ്പാതയിലാണ് അനധികൃത നിർമ്മാണങ്ങൾ വ്യാപകമാകുന്നത്.
ദിനംപ്രതി ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന കർമ്മ റോഡിലാണ് പുഴയോരത്തെ നടപ്പാതയിൽ അനധികൃത നിർമ്മാണങ്ങൾ വ്യാപകമാവുന്നത്. റോഡരികിലെ ടീ ഷോപ്പ് ഉടമകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ എത്തുന്നവർക്കായി ഇരിക്കാനും ചായ കുടിക്കാനുമായി പുഴയോരത്ത് ചേർന്നുള്ള നടപ്പാത കയ്യേറി ഇരിപ്പിടങ്ങൾ നിർമ്മിക്കുന്നത്. ഇതിനകം പലയിടങ്ങളിലായി ഇത്തരത്തിൽ അനധികൃത നിർമ്മാണം തകൃതിയായി നടക്കുകയാണ്. ചില കടയുടമകൾ തങ്ങൾ കയ്യേറി നിർമ്മിച്ച ഇരിപ്പിടങ്ങൾക്ക് സമീപം കമ്പി നാട്ടി ചങ്ങല വലിച്ചു കെട്ടി കാൽനട യാത്രക്കാർക്ക് പോലും പോകാനാവാത്ത വിധം മറച്ചു കെട്ടിയിട്ടുണ്ട്. ചിലർ കല്ലുകൾ ഉപയോഗിച്ച് നടപ്പാത വളച്ചു കെട്ടിയിട്ടുമുണ്ട്. വളവുകളിൽ പോലും ഇത്തരം അനധികൃത നിർമ്മാണമുള്ളതിനാൽ വാഹനയാത്രികർക്കും ഇത് ഭീഷണിയായി മാറുകയാണ്. കർമ്മ റോഡിൽ നിയമങ്ങൾ ലംഘിച്ച് സ്ഥലം കയ്യേറി കച്ചവട സ്ഥാപനങ്ങൾ ആരംഭിക്കുന്നതിന് പുറമെയാണ് നടപ്പാതയും അനധികൃതമായി കയ്യേറുന്നത്. ഇത്തരം അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു മാറ്റണമെന്നും നടപടി സ്വീകരിക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാണ്.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.